കേരളത്തിലേക്ക് കടത്തുകയായിരുന്ന ഒന്നര കോടിയുടെ കള്ളപ്പണം വാഹന പരിശോധനയിൽ പിടികൂടി. വയനാട് മീനങ്ങാടിയിലാണ് സംഭവം. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി അബ്ദുൾ റസാഖാണ് രേഖകളില്ലാത്ത ഒന്നര കോടി രൂപയുമായി സഞ്ചരിക്കവെ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് കർണാടക ആർ ടി സി ബസ്സിലെത്തുമ്പോഴാണ് പിടിവീണത്. വയനാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസുമായി ചേർന്നാണ് അബ്ദുൾ റസാഖിനെ ബസ്സിൽ നിന്ന് പിടികൂടി രേഖകളില്ലാത്ത പണം കണ്ടെത്തിയത്. ഈ വിധം ബംഗളൂരുവിൽ നിന്ന് അനധികൃതമായി കേരളത്തിലേക്ക് പണമെത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. തെരഞ്ഞെടുപ്പുകൾ അടുത്ത സാഹചര്യത്തിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. Malayalam television, Wayanad.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?